മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മിയാമി വീണ്ടും മറ്റൊരു പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. ഇത്തവണ ടേബിളിലെ രണ്ടാം സ്ഥാനക്കാരായ കരുത്തരായ നാഷ്വില്ലെ എഫ്സിയാണ് മിയാമിയുടെ എതിരാളികൾ. നിലവിൽ 21 മത്സരങ്ങളിൽ 12 വിജയവും 5 സമനിലയും 4 തോൽവിയുമടക്കം 41 പോയിന്റോടെയാണ് നാഷ്വില്ലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മെസ്സിയുടെ മിയാമി ആകട്ടെ 18 മത്സരങ്ങളിൽ നിന്ന് 10 വിജയവും 5 സമനിലയും 3 തോൽവിയുമടക്കം 35 പോയിന്റോടെ ടേബിളിലെ അഞ്ചാം സ്ഥാനക്കാരാണ്. ഇതൊരു കടുപ്പമേറിയ മത്സരം തന്നെയായിരിക്കും. കാരണം മികച്ച ഫോമിലാണ് ഇന്റർ മിയാമിയും നാഷ്വില്ലെ എഫ്സിയും നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോൾ ടോപ്പ് സ്കോറർമാരുടെ പോരാട്ടം കൂടിയായിരിക്കും. നിലവിലെ ഏറ്റവും കൂടുതൽ ഗോളടിച്ച താരം നാഷ്വില്ലെ എഫ്സിയുടെ സൂപ്പർ താരമാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് മെസ്സിയും. നാഷ്വില്ലയുടെ സാം സുറീഡിച്ച് 16 ഗോളുമായി ഒന്നാം സ്ഥാനത്താണ്. 14 ഗോളുള്ള മെസ്സിയാണ് രണ്ടാം സ്ഥാനത്ത്. നാഷ്വില്ലെ എഫ്സിക്കെതിരെ മികച്ച കണക്ക് തന്നെയാണ് ലിയോ മെസ്സിക്ക് അവകാശപ്പെടാനുള്ളത്. അതുകൊണ്ട് നാളെയും ഒരു മെസ്സി മാജിക് കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നിലവിൽ എംഎൽഎസിലെ തുടർച്ചയായ നാല് കളികളിൽ ലയണൽ മെസ്സി ബ്രേസുമായി മിന്നിത്തിളങ്ങിയിരുന്നു. ആ ഫോം മെസ്സി ഈ മത്സരത്തിലും ആവർത്തിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. നാളെ ഇന്ത്യൻ സമയം പുലർച്ചെ 5:15-നാണ് മത്സരം നടക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.